തിരുവനന്തപുരത്ത് മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ കിളിയൂർ ജോസിന്റെ കൊലപാതകത്തിന് പിന്നിൽ വൻ സാമ്പത്തിക ക്രമക്കേടും. വിദേശത്തെ മെഡിക്കൽ പഠനത്തിനായി മരിച്ച ജോസ് ഏജന്റ് വഴി കൈമാറിയത് ലക്ഷക്കണക്കിന് രൂപയാണ്. എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലെ ഡോക്ടർ നിയാസിന് കൈമാറിയ തുക മെഡിക്കൽ കോളേജിൽ അടച്ചില്ല. ഇതോടെ പഠനം വഴിമുട്ടിയതും കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ് വിലയിരുത്തുന്നത്. ഇക്കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന ശബ്ദരേഖ പുറത്തുവന്നു. നേരത്തെ സാത്താൻ സേവയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു കുടുംബത്തിന്റെ വിലയിരുത്തൽ.
കോവിഡ് കാലത്ത് മെഡിക്കൽ കോളേജിൽ നേരിട്ട് പണമടയ്ക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഡോക്ടർ നിയാസിന്റെ കൈക്കൽ ജോസ് പണം നേരിട്ട് കൈമാറിയത്. ഏഷ്യൻ എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിലെ ഡോക്ടർ നിയാസ് കാരണം എം ബി ബി എസ് കരിയറിൽ തനിക്ക് മൂന്ന് വർഷം നഷ്ടമായെന്നാണ് പ്രജിൻ പറയുന്നത്. ജോസ് കൊച്ചിയിലെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് പണം കൈമാറിയത്. എന്നാൽ പണം മെഡിക്കൽ കോളേജിൽ അടച്ചില്ല എന്ന വിവരം കുടുംബം അറിഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ നിയാസിനെ ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ നിയാസ് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്.
അവർ തരേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ ഇവൻ മെയിൽ അയച്ചപ്പോഴും അവൻ ഫീസ് അടച്ചിട്ടില്ലെന്ന് പറയുന്നല്ലോ ഡോക്ടറെ.
നമ്മളുടെ മുമ്പിൽ ജോലി ചെയ്ത് പോയിട്ട് എല്ലാം ടീച്ചർ
കഴിഞ്ഞ മാർച്ചിലേ തരാമെന്ന് പറഞ്ഞല്ലേ? ഡോക്ടർ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല ഡോക്ടറെ. എന്തോന്ന് ഇവന്റെ ഭാവി ഇങ്ങനെയിട്ട് തകർക്കുന്നത് ഡോക്ടർ?
ഞാൻ രണ്ട് മാസമായിട്ട് ഞാൻ
തൊണ്ണൂറ്റി എനിക്ക് എന്തിനാണ് അങ്ങനെ അഡ്വാൻസ് ആയിട്ട് ആ തൊണ്ണൂറ്റി അയ്യായിരം രൂപ വാങ്ങിച്ചത് എന്തിനാണ് ഡോക്ടറെ?
ഞാനത് മേടിച്ചിട്ടില്ല.
ആ, പിന്നെ ആരാണ് വാങ്ങിയത്? വാങ്ങിച്ച ആരാണ്?
നിങ്ങളായിട്ട് പ്രൂഫ് കൊണ്ടുവരും. നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താൽ ഞാൻ അങ്ങനെ നോക്കും.
പഠനം പൂർത്തിയാക്കിയ ശേഷം ലണ്ടനിൽ ജോലി ചെയ്യാനാണ് പ്രജിൻ ആഗ്രഹിച്ചത്. എന്നാൽ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റിന് വരെ കുടുംബം അടച്ച പണം ഡോക്ടർ നിയാസ് തട്ടിയെടുത്തതോടെ ഡോക്ടർ ആവുകയെന്ന സ്വപ്നം തകരുകയായിരുന്നു. ജോസ് ഏജൻസിക്ക് പണം കൊടുത്തതിന് മറ്റ് രേഖകളും ഇല്ലാതെ വന്നതോടെ പ്രജിന്റെ പകയും ദേഷ്യവും അച്ഛനോടായി. ഒടുവിൽ ജോസിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയായിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.